അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ ഒരാൾ എനിക്ക് കുറേ തമ്ര് കൊണ്ടുവന്നു തന്നു. തമ്ര് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തമ്ര് ഇത് ഇന്നലെ കൊണ്ടുവന്ന തമ്രാണ്. നല്ല സൂപ്പർ തമ്രുകളാണ്. കണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതുപോലുള്ള തമ്രുകൾ? നിങ്ങളെ വീട്ടിലുണ്ടോ? കഴിക്കാറുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തമ്ര്. നിങ്ങൾക്കിഷ്ടമാണോ തമ്ര്? നല്ല ടേസ്റ്റാണല്ലേ? ആ, എന്താ തമ്ര് എന്ന് പറഞ്ഞാൽ? ഇതിനെന്താ നിങ്ങൾ പറയാ? കാരക്ക, ഈത്തപ്പഴം, ആ Dates അല്ലേ? Yes, very good. ഇതിൻ്റെ അറബിയിലെ പേരാണ് തമ്ര്. എന്താണ് തമ്ര്? ഇതാ ഇവിടെ എഴുതി വച്ചിരിക്കുന്നു തമ്ര്. നോക്കിയേ, തമ്റുൻ, തമ്റുൻ, തുർബുൻ, തുർബുൻ, തിബ്നുൻ, തിബ്നുൻ, റത്ബുൻ, റത്ബുൻ. തമ്റുൻ, തുർബുൻ, തിബ്നുൻ, റത്ബുൻ. ഇത് സെയിം. ഇതെന്താണ്? ഓ ആ ബാ എഴുതിയ പോലെ ഇങ്ങനെ എഴുതിയിട്ട് മുകളിൽ രണ്ട് പുള്ളിയാണ് അല്ലേ? അപ്പം എന്താ വായിക്കുക? ഇവിടെ നമ്മൾ വായിച്ചു ത, ത, തു, തു, ദോ. നിങ്ങൾ വായിക്ക് താന്നോ? താഴെ കസറിട്ടാൽ തീ, തീ. ഇത് രണ്ട് ലമ്മാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം എന്ത് വേണം? ഡബിള് വന്നാൽ തൂ കഴിഞ്ഞൊരു ൻ. അപ്പം എന്താ വായിക്കുക? തുൻ. Yes, good. എന്താ വായിക്കുക? തുൻ. നെക്സ്റ്റ് ഇതോ ബിത്ത്, ബിത്ത്. എന്താ വായിക്കുക? ബിത്ത്. ഓക്കേ, ഇനി ഇതൊന്ന് വായിച്ചാണ്. ബാബുൻ, ബാബുൻ, താബ, താബ. ഇത് വായിക്ക്. അ ബ തി, അബതി, അബതി. നെക്സ്റ്റ് ബാ ബി, ബാബി, ബാബി. നെക്സ്റ്റ് ആ ഓരോ അക്ഷരം വായിച്ചോ. ഇത് എസ് തു. നെക്സ്റ്റ് ബ്. അടുത്തത് ആ വെരി ഗുഡ്. അപ്പോൾ കൂട്ടി വായിച്ചാൽ തു ബ് തു, തു ബ് തു. നെക്സ്റ്റ് ഇതെന്താ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഫസ്റ്റ് പാഠം. ആ പിന്നെ തൂ ബു, അതൂബു, അതൂബു. ഇതേതാക്ഷരം ബാ പോലെ എഴുതിയിട്ട് മുകളിൽ രണ്ട് പുള്ളിയാണ്. താഴെ പുള്ളിയുണ്ടോ? ഇല്ല. താ താ താ. ഓക്കെ, താ. Okay, yes, very good. ഇത് മറന്നിട്ടില്ലല്ലോ. എന്താണ് Dates? ഈ ആ ഈത്തപ്പഴം Dates ഒക്കെ അല്ല നമ്മുടെ വിഷയം. അറബിയിൽ പറയൂ. ആ തമ്ര തമ്ര തമ്ര. Yes, very good. ഇനി നമുക്ക് വർക്ക് നോക്കാം അല്ലേ. വർക്കിൽ രണ്ട് സ്റ്റെപ്പുകളുണ്ട്. ഒന്നാമത്തേന് നാൽപ്പത്തഞ്ചും രണ്ടാമത്തേന് നാൽപ്പത്തഞ്ചും ടോട്ടലി തൊണ്ണൂറ് മാർക്ക്, നയൻറ്റി മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ആ ശരിക്ക് വൃത്തിയായി നോക്കി വായിക്കണം കേട്ടോ. തൊണ്ണൂറ് മാർക്കാണ്. എന്താ വായിക്കുക? ബാ. ഗുഡ്. നെക്സ്റ്റ് ആ ബ. ഇതോ ബി. Very good. ഇത് ബിൻ അല്ലേ, ബിൻ. ഇതോ ബൻ, ബൻ. ഇത് ബി, ബി. ഇതോ ബു. ഇത് ബൂ. നെക്സ്റ്റ് ബുൻ. ഒന്നുകൂടെ വായിച്ചേ. ബാ ബിൻ ബു ബൂ ബ ബൻ ബി ബുൻ ബി. ഓക്കെ, അപ്പോൾ ഇത് ഫുള്ള് വായിച്ചാൽ നാൽപ്പത്തഞ്ച് മാർക്കാണ്. ഇനി നെക്സ്റ്റ് ഇതോ തിൻ.
ആ, ഗുഡ്. ത. നെക്സ്റ്റ് ത. Very good. ഇത് കേൾക്കുന്നില്ല, ഓക്കെ. തു തു തുൻ തുൻ തൻ. വെരി ഗുഡ്. തൻ. ഇത് തു എന്നോ? അപ്പോൾ ഇത് എന്തിനാ ഇവിടെ ഇങ്ങനെ നീട്ടാൻ വേണ്ടിയിട്ടല്ലേ വാവിട്ട് കൊടുത്താണ്? യെസ്, തൂ നീട്ടാനുണ്ട് അല്ലേ? ഇതോ തീയല്ല, ഇവിടെ പറഞ്ഞ പോലെ ഇവിടെയും നീട്ടാനുണ്ട്. യാ തീ തീ. ഇത് തീ തീ. ഇത് ആ യെസ്, വെരി ഗുഡ്. ഇതോ തൻ തൻ. ഓക്കെ, എന്നാ ഒന്നുകൂടെ വായിക്കാം. തിൻ തു തീ തൂ ത തുൻ തൻ തീ താ. ഓക്കെ, നന്നായി വായിച്ച് പഠിക്കണം കേട്ടോ. ഇനി നമ്മൾ ഈ ബാ ഉള്ളിടത്ത് റൗണ്ട് ചെയ്യാൻ പോവുകയാണ്. ബാഇന് റൗണ്ട് ചെയ്യാൻ നോക്കാം. ബറാഅത്തുൻ സുബുലന യൻഖലിബു. ബാ ബി ബു ഏതും പറ്റും. ബാഇനാണ് റൗണ്ട് ചെയ്യേണ്ടത്. ബാ ബാഇന് എത്ര പുള്ളിയുണ്ട്? ആ പുള്ളി എവിടെയാണ് ഇടേണ്ടത് ഓർമ്മയുണ്ടല്ലോ, മാറിപ്പോകരുത് കേട്ടോ. ആ ബാഇൻ്റെ പുള്ളി എത്ര എണ്ണമാണ്? ഒന്ന്. എവിടെയാണ് ഇടേണ്ടത്? താഴെ. അപ്പോൾ ബാഇന് മാത്രം റൗണ്ട് ചെയ്യാവൂ. ഷേപ്പ് കണ്ടിട്ട് പുള്ളി മുകളിലുള്ളതിനൊന്നും റൗണ്ട് ചെയ്യരുത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് താ. തായിനെത്ര പുള്ളിയാ? ഡബിളാണ് അല്ലേ? രണ്ട് പുള്ളിയുണ്ട്. അത് താഴെയല്ലേ? ആ അല്ല, മുകളിലാണ്. ആ മറക്കരുത്, നല്ല കുട്ടികളാ. തഖല്ലുബു ഹത്മൻ സഖുലത്ത്. ഇതിൽ താഇനെ റൗണ്ട് ചെയ്യാം. ഓക്കെ, ഇൻഷാ അല്ലാ നന്നായി പഠിക്കുക. വായിച്ച് പഠിച്ച് എഴുതി പഠിച്ചതിന് ശേഷം മാത്രം വർക്ക് ചെയ്താൽ മതി. അങ്ങനെ വർക്ക് ചെയ്ത് പഠിച്ച് എഴുതി നല്ല ഉഷാറാവണം കേട്ടോ. ഓക്കെ, അള്ളാഹു നമ്മളൊക്കെ നല്ല വലിയ നല്ല ആളുകളുടെ കൂട്ടത്തിൽ, വലിയ മഹാന്മാരുടെ കൂട്ടത്തിലൊക്കെ ഉൾപ്പെടുത്തി സ്വർഗത്തിലും അതുപോലെ നല്ല സ്ഥലങ്ങളിലൊക്കെ നമ്മളെ അള്ളാഹു ഒരുമിപ്പിച്ച് കൂട്ടട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.